ചാമി, ഇത് നല്ല മട്ടൻ ബിരിയാണി ഇരിക്കും രാത്രി.
സാറേ, എനിക്ക് ബിരിയാണി സാപ്പിടാൻ പറ്റൂല. ഡോക്ടർ പറഞ്ഞു ബിരിയാണി സാപ്പിടാൻ പറ്റൂല പറഞ്ഞു. എനിക്ക് ചപ്പാത്തി തന്നെ മതി സാറേ.
നല്ല മട്ടനാടാ.
എനിക്ക് വേണ്ട സാറേ, വേണ്ട വേണ്ട, എനിക്ക് ചപ്പാത്തി തന്നെ മതി സാറേ. എന്നോട് ഡോക്ടർ സാപ്പിടരുത് പറഞ്ഞേക്കണ്.
ഇതെന്താ നീ കൊറേ തുണിയൊക്കെ ഇട്ടിരിക്കുന്നത്?
സാറേ, ഇത് ഊഞ്ഞാലാടാനാ. ഞാൻ കുറെ ആയി ഊഞ്ഞാലാടിച്ച് സാറേ. എനിക്കൊന്ന് ഊഞ്ഞാലാടാനാ, രാവിലെ ഊഞ്ഞാലാടാനാ.
നീ ഊഞ്ഞാലാടി ആടി ഞങ്ങളെ ആട്ടാൻ നിൽക്കരുത് കേട്ടോ.
ഇല്ല സാറേ, ഇത് ഊഞ്ഞാലാടാനാ സാറേ. ഇതൊന്ന് കെട്ടിത്തരുമോ സാറേ?
അല്ലടാ, അനക്ക് ഞാൻ വേറെ പലതും ചെയ്തടാ. മുണ്ടാതെ അവിടെ ഇരുന്നു നീ. എന്തിനാണ് ഇവിടെ പണി?
സാറേ, ഞാൻ ഇവിടെ ഊഞ്ഞാല കെട്ടുക സാറേ, ഊഞ്ഞാല കെട്ടുക.
ആ, അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോ.
ഊഞ്ഞാല കെട്ടുക സാറേ, ഊഞ്ഞാല കെട്ടുക.
ആ.
ഇവൻ എവിടെ കണ്ട പരിചയമുണ്ടല്ലോ. ഏയ് ഏയ് ഏയ്, എവിടെ പോണേ?
നാണ് എന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോവുക.
ഇത് ഗോവിന്ദച്ചാമി അല്ലേ?
അയ്യോ ചാമി, അയ്യോ അയ്യോ അയ്യോ.
ഇത് അതിലങ്ങോട്ട് ഓടിക്കുന്നുണ്ട്. ഇതിലാണ് വണ്ടി അവനെ.
എവിടെയാണ്?
ഓടുന്ന ഞാൻ കണ്ടു.
എവിടേക്കായിരിക്കും? ഇതിന്റെ ഉള്ളെങ്ങാനും ഉണ്ടാവും ഇനി.
നോക്ക്, അതിന്റെ ഉള്ളിൽ ആളിത് അവിടെ ഉണ്ട് ട്ടോ. ഇവിടെ ഇവിടെ ദാ ഇവിടെ ഇവിടെ ഇവിടെ.
ദാ, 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 ഇവിടെ കേറുവാ, കേറുവാ.
എന്നെ തലേ സാറേ, കല്യാണത്തിന് പോകാൻ തലയിൽ ചളിയടാ സാറേ.
ഏ? തന്റെ ജയിലേട്ടോ. ഇവിടെ കേറുവാടാ, ഇങ്ങോട്ട് കേറുവാടാ, ഇങ്ങോട്ട് കേറുവാടാ, ഇങ്ങോട്ട് കേറുവാടാ.
ഗോവിന്ദച്ചാമി ആ കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദച്ചാമിയെ പിടികൂടുകയാണ്. മാതൃഭൂമി ന്യൂസിലൂടെ തത്സമയം കാണാം പ്രേക്ഷകർക്ക്. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. തളാപ്പിലെ ആ കെട്ടിടത്തിനകത്തുള്ള കിണറ്റിലായിരുന്നു ഗോവിന്ദച്ചാമി ഒളിച്ചിരുന്നത്. ഗോവിന്ദച്ചാമിയെ ഇതാ പോലീസ് പിടികൂടിയിരിക്കുന്നു.